ഈ ചിത്രശലഭത്തിൻ്റെ പേര് നീലക്കടുവ അഥവാ BlueTiger എന്നാണ്. ശരിക്കും ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്നാണെന്നറിയോ? തിരുമല ലിംനോസ് എന്നാണ്. കിലുകിലുക്കി അഥവാ കാട്ടപ്പ പോലുള്ള സസ്യങ്ങളിൽ ഇവ കൂട്ടത്തോടെ വന്നിരുന്ന് ഇതിൻ്റെ ലവണം നുണയാറുണ്ട്. മോണോക്രോട്ടോളിൻ ഈ ചെടികളിലും ഇലകളിലും ധാരാളം ഉള്ളതിനാലാണ് ഇവ കൂട്ടത്തോടെ എത്താൻ കാരണം. നീലക്കടുവ എന്ന പേര് വരാൻ കാരണം എന്നറിയോ? ഇരുണ്ട ചിറകുകളിൽ നീല നിറത്തിലുള്ള വരകളും പൊട്ടുകളും കാരണമാണ് ഈ പേര് വരാൻ കാരണം. ദേശാടനം നടത്തുന്ന ഒരിനം പൂമ്പാറ്റകളാണിവ. വലിയ കൂട്ടമായി ഒത്തുചേർന്നാണ് ദേശാടനം നടത്തുന്നത്. വൈ ആകൃതി ഈ ശലഭത്തിൻ്റെ സവിശേഷതയാണ്. കന്നിമഴയൊക്കെ പെയ്ത ഉടനെയാണ് ഇവ ദേശാടനത്തിന് പുറപ്പെടുന്നത്. വനാന്തരങ്ങളാണ് ഈ പൂമ്പാറ്റകളുടെ ഇഷ്ടതാവളങ്ങൾ. പക്ഷേ വനത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളിലും ഇവയെ കാണാറുണ്ട്. ഇതിൻ്റെ ആഹാരം കിലുക്കാമ്പെട്ടി പോലുള്ള ചെടികളിൽ നിന്ന് മധു നുകരുന്നതാണ്. ആണുങ്ങൾ പെണ്ണുങ്ങളെക്കാൾ വലുതാണ്. നമ്മുടെ വയനാട്, പറമ്പിക്കുളം തുടങ്ങിയ ഇടങ്ങളിൽ നീ കരിനീലക്കടുവയുടെ ദേശാടനം നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.